ഹലോ ഗായ്സ്, ഞാൻ ആദ്യമായിട്ട് സ്കൂളിൽ പോവാണേ. പോവാന് റെഡി ആയിട്ട് നിൽക്കുക. കണ്ടാ നിങ്ങള്?
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നേഹക്കുട്ടി പറഞ്ഞതുപോലെ ഇന്ന് നേഹക്കുട്ടീന്റെ സ്കൂള് തുറക്കുകയാണ്. ആളെ LKGയിൽ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഈ സ്കൂളെന്ന് പറഞ്ഞത് സെൻറ്റ് തോമസ് പബ്ലിക് സ്കൂള് ഏനാന്തി. നമ്മുടെ വീടിന്റെ അവിടുന്ന് ജസ്റ്റ് ഒരു 1-1.25 കിലോമീറ്റർ ഉള്ളൂ ദൂരം, അടുത്ത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ നേഹക്കുട്ടീനെ ഇവിടെ ചേർത്തിയതും. അപ്പോൾ ഇതേ സ്കൂളിൽ വന്നപ്പോഴേ ആള് ഹാപ്പിയാണ് കേട്ടോ. കാരണം കുറേ ബലൂണുകളും പിള്ളേരെയൊക്കെ കാണുമല്ലേ, അപ്പോൾ ആള് നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ ഇങ്ങനെ UKGയിലെ കുട്ടികളെ വെച്ചിട്ട് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു, welcome ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ആൾക്കാണെങ്കിൽ ഡാൻസൊക്കെ നല്ല ഇഷ്ടമായതുകൊണ്ട് ആള് ഹാപ്പി ആയിരുന്നു കേട്ടോ. വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ പിള്ളേരുടെയും കൂടെ ബലൂണൊക്കെ വെച്ചിട്ട് കളിച്ചോണ്ട് നടക്കുമായിരുന്നു നേഹക്കുട്ടി. ഫസ്റ്റ് ടൈം ആണെന്നുള്ള ഒരു ബുദ്ധിമുട്ടൊന്നും ആൾക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. ചില പിള്ളേരൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. കരഞ്ഞ് അമ്മമാരുടെയൊക്കെ കാലയിൽ പിടിച്ച് വലിച്ച് കരയുമായിരുന്നു. അവർക്ക് ക്ലാസ്സിലിരിക്കണ്ട, വീട്ടിൽ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ. പക്ഷെ നേഹക്കുട്ടി ഈ സമയത്തൊക്കെ ഈ കരയുന്ന പിള്ളേരെ നോക്കിയിട്ട് ചിരിച്ചോണ്ടിരിക്കുവായിരുന്നേ. അവൾക്ക് എന്തോ ഭയങ്കര സന്തോഷമായിരുന്നു പിള്ളേരെ എല്ലാം കൂടി കണ്ടപ്പോൾ. ഒറ്റയ്ക്ക് ഇങ്ങനെ വളർന്നത് കൊണ്ടായിരിക്കാം. പിന്നെ കുറേ നാളായിട്ട് അവൾ സ്കൂളിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അങ്ങനെ വിളക്ക് കൊളുത്തലും പ്രിൻസിപ്പാളിൻ്റെ സ്പീച്ചും എല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാ പിള്ളേരെയും വിളിച്ചിട്ട് ഇതുപോലെ ഗിഫ്റ്റ് കൊടുക്കാൻ തുടങ്ങി കേട്ടോ. കാരണം കുഞ്ഞു മക്കളല്ലേ, കുഞ്ഞു മക്കളെ ഒന്ന് ഹാപ്പിയാക്കി വെക്കണ്ടേ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഗിഫ്റ്റ് കിട്ടുന്ന ഈ ഒരു സമയത്തെല്ലാം മക്കളെല്ലാം ഭയങ്കര ഹാപ്പി കേട്ടോ. കാരണം അവർക്ക് ഗിഫ്റ്റ് കിട്ടുന്നു, അവരുടെ അമ്മമാരുടെ കൂടെയാണ് അവരിപ്പോൾ ഇരിക്കുന്നത്. ഈ ഒരു സമയത്ത് ഇവിടെ വലിയ ബഹളങ്ങളൊന്നുമില്ല, ചില പിള്ളേർ മാത്രമേ കരയുന്നുള്ളൂ. അങ്ങനെ അതേ നമ്മുടെ നേഹക്കുട്ടിയുടെ ഊഴം എത്തി. ആള് പേര് വിളിക്കുന്നതൊന്നും കേൾക്കുന്നേ ഇല്ല കേട്ടോ. അവളുടെ പേര് വിളിച്ചപ്പോഴൊക്കെ ആളവിടെ ഭയങ്കര കളിയായിരുന്നു. പിന്നെ ഈ ആയ പിടിച്ചോണ്ട് ഫ്രണ്ടിലോട്ട് കൊണ്ടുപോകുമായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർ അവരുടെ ക്ലാസ് റൂമിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ പിള്ളേരെ അവരുടേതായിട്ടുള്ള ബെഞ്ചിലൊക്കെ ഇരുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ ക്ലാസ്സിലെത്തിയതിന് ശേഷം നേഹക്കുട്ടി ഇരിക്കുകയാണ്. ആൾ ഫ്രണ്ടിൽ തന്നെ കേട്ടോ ഇരുന്നിട്ടുള്ളത്. ആൾ കരച്ചിലൊന്നും ഇല്ല, ഇങ്ങനെ ഇരിക്കുമായിരുന്നു. മറ്റുള്ള കുട്ടികൾ ഭയങ്കര കരച്ചിൽ കരയുമ്പോൾ അവൾക്ക് ചെറുതായിട്ടൊരു ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ആൾ കരഞ്ഞൊന്നുമില്ല. കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കാണുമ്പോൾ നമുക്ക് സങ്കടവും വരും, സന്തോഷവും ഉണ്ട്, ഒരു വല്ലാത്തൊരു ഫീലാണ്. അപ്പോൾ ഇത് ആളെ സ്നാക്സ് ഒന്നും കൊണ്ടുപോകാത്തതുകൊണ്ട് ഒരു 11:30 ആകുമ്പോൾ ഞങ്ങൾ വിളിച്ചിട്ട് പുറത്തിറങ്ങി. എല്ലാവരെയും വിട്ടിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ ആളെയും വിളിച്ചിട്ട് പുറത്തിറങ്ങിയതാണ്. ഇനി വീട്ടിൽ പോവാൻ നിൽക്കുകയാണ്. പുറത്തിറങ്ങിയപ്പോൾ അവൾ അതിലേറെ ഹാപ്പി. ഞാൻ ക്ലാസ് റൂമിൽ നിന്ന് മാറിക്കഴിഞ്ഞാലും അവൾ നോക്കുമോ ഞാൻ പോയി എന്ന് നോക്കുന്നോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആൾ നല്ല രീതിക്ക് അവിടെ ഇരിക്കുമായിരുന്നു. കിട്ടിയ ഗിഫ്റ്റിൻ്റെ കാര്യമൊക്കെ എന്നോടിങ്ങനെ പറയാം കേട്ടോ. ആൾക്കത് പൊളിച്ച് നോക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ട് പൊളിക്കാമെന്നും പറഞ്ഞ് പിടിച്ചു വെച്ചതാണ്. അങ്ങനെ ഞങ്ങളൊരു ഓട്ടോ ഒക്കെ വിളിച്ചിട്ട് വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.